ഓരോ ആരാധനയ്ക്കും ആത്മീയമായും സാമൂഹികമായും ചില ചില നോട്ടങ്ങളുണ്ട്. ഹജ്ജ് ആത്മീയമായി നമ്മളെ ഉയർത്തുന്നുണ്ട്. സാമൂഹികമായി നോക്കുമ്പോൾ അത്രയും മനുഷ്യരെ വിവേചനങ്ങളില്ലാതെ, സമ്പന്നനെന്നോ ദരിദ്രനെന്നോ നോക്കാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഒരു കടലിലെ വെള്ളത്തുള്ളി പോലെ മനോഹരമായി നിലനിർത്തുന്ന കാഴ്ച ഹജ്ജിനുണ്ട്. ഇതുപോലെ ഇബ്രാഹിമിയൻ പാരമ്പര്യത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന മനോഹരമായ ഒരു ഇബാദത്താണ് ഉദഹിയ്യത്ത് എന്ന് പറയുന്നത്. ഉദഹിയ്യ ആത്മീയമായൊരു ഒരു ചിത്രം അതിനുണ്ട്. എന്നാൽ ഉമ്മത്തിലെ പാവപ്പെട്ടവർക്ക് അന്നത്തെ ദിവസം പട്ടിണി കിടക്കരുത്, അവർ പ്രയാസപ്പെടരുത്, അവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്ന ആ മനോഹരമായ മാംസത്തിന്റെ ഒരു കാഴ്ചപ്പാട്, അതത് സാമൂഹികമായ ഒരു ഒരു ഹൃദ്യമായ കാഴ്ചപ്പാട് അല്ലാഹു റബ്ബുൽ ആലമീൻ അതിൽ വരച്ച് കാണിക്കാം. ഉമ്മത്തിലെ പാവപ്പെട്ടവർക്ക് പ്രത്യേകം അത് നോട്ട് ചെയ്യണം. അല്ലാഹു റബ്ബുൽ ആലമീൻ ഭംഗിയായി ആ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, മാ ഹാദിഹിൽ അദാഹി യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ ഉദഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണേ. മില്ലത്തു അബീകും ഇബ്രാഹീം, നിങ്ങളുടെ ആദർശ പിതാവായ ഇബ്രാഹിം നബി ഉണ്ടല്ലോ, ആ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പാരമ്പര്യമാണ് ഉദഹിയ്യത്ത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതത് മൃഗങ്ങളോടുള്ള ക്രൂരതയൊന്നുമല്ല അല്ലേ? ക്രൂരതയാണോ? അല്ല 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 അല്ല, അങ്ങനെ ഒരു ക്രൂരതയും കാണിക്കാൻ പഠിപ്പിച്ചിട്ടില്ല സയ്യിദുനാ റസൂലുള്ളാഹ്. ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് വലാ ത്വാഇരിൻ യതീറു ബിജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. ഭൂമിയിൽ നടക്കുന്ന മൃഗങ്ങൾ, ആകാശത്തെ പറവുകൾ നിങ്ങളെപ്പോലെ ഒരു സമുദായമാണെന്ന് റബ്ബുൽ ആലമീൻ. നിങ്ങളെപ്പോലെ ഒരു സമുദായമാണ്. കുറെ നായകൾ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്. ഈ തെരുവുനായ ശല്യം നമുക്കറിയാം ഭയങ്കര രൂക്ഷമാണ്, ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര കൂടുതലാണ്. എടച്ചിറയിൽ കഴിഞ്ഞ ആഴ്ച പോലും രണ്ട് മനുഷ്യന്മാരെ, നമുക്കേറെ പരിചിതമായ രണ്ടാളുകളെ കടിച്ചു, ഹോസ്പിറ്റലൈസ്ഡ് ആയ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നായകളുടെ ഉപദ്രവത്തിൽ മുത്തുനബി തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, ഈ നായകളെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു സമുദായമാണെന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ല ഉമിർതു അൻ ഉഖാതില, ഞാൻ അതിനെ കൊല്ലാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹ്. അതിനർത്ഥം കൊല്ലണമെന്നോ കൊല്ലണ്ടെന്നൊന്നും അല്ല ഈ പറയുന്നത്. അക്രമകാരികളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിനെ നമുക്ക് വധിക്കേണ്ടി വന്നേക്കാം. പക്ഷെ ഇതൊന്നുമല്ല മുത്തുനബി തങ്ങൾ പറയുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യം, നായകൾ പോലും ഒരു സമുദായമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ്. ഖുർആനിൽ കാണാം തേനീച്ച ഒരു കമ്മ്യൂണിറ്റിയാണ്, ഉറുമ്പുകൾ ഒരു കമ്മ്യൂണിറ്റിയാണ്. അങ്ങനെ ഈ മൃഗങ്ങളെ പോലും ഒരു ഒരു സമൂഹമായി നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്ന ജഗന്നിയന്താവായ റബ്ബുൽ ആലമീൻ അന്യായമായി ഒന്നിനെപ്പോലും വേദനിപ്പിക്കരുതെന്നാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്, മൻ ഖതല ഉസ്ഫൂറൻ അബസാ, ഒരു അടക്കാക്കിളിയെ അന്യായമായി ഒരു മനുഷ്യൻ കൊല ചെയ്താൽ, കൊന്നു അന്യായമായി, അവന് ഭക്ഷണത്തിന് വേണ്ടിയല്ല, ഉപദ്രവങ്ങൾ ഭയന്നിട്ടോ അല്ല, അന്യായമായി കൊന്നാൽ ജാഅ യൗമൽ ഖിയാമ യഉജ്ജു ഇലല്ലാഹി യഖൂൽ യാ റബ്ബി ഇന്ന ഹാദാ ഖതലനി അബസാ. ഈ അടക്കാക്കിളി ഖിയാമനാളിൽ പടച്ചോന്റെ മുമ്പിൽ ഒന്ന് പരാതി പറയും, അല്ലാ ഇവൻ എന്നെ വെറുതെ കൊന്നു കളഞ്ഞു, ഒരു കാരണമില്ലാതെ എന്നെ കൊന്നു കളഞ്ഞു അല്ലാ. വലം യദഅനി ആകുല മിൻ ഖശാശിൽ അർള്, കൊച്ചു കൊച്ചു പ്രാണികളെയാണ് ഞാൻ ഭൂമിയിൽ തിന്നിട്ട് നടക്കണത്, എനിക്കതിനുള്ള സ്വാതന്ത്ര്യം പോലും ഇവൻ തന്നില്ല അല്ലാ എന്ന് ജഗന്നിയന്താവായ തമ്പുരാന്റെ മുമ്പിൽ അടക്കാക്കിളി വന്ന് പരാതി പറയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി റഹിമഹുല്ല പറയുന്നുണ്ട്, ഈ ഈ മൃഗങ്ങളോട് ഈ പറവകളോടൊക്കെ കരുണ കാണിച്ചെങ്കിലേ നാഥനായ റബ്ബിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കൂ എന്ന് അള്ളാഹു ഖുർആനിലൂടെ വിശദീകരിക്കുകയാണത്രേ. ഈ മൃഗങ്ങളോട് പറവകളോട് നമ്മുടെ മനസ്സിലൊരു കാരുണ്യം തോന്നണം. ആസ് എ മുസ്ലിം, മുസ്ലിം എന്ന നിലക്ക് നിനക്കത് തോന്നൽ നിർബന്ധമാണ്, എങ്കിലേ കരുണാവാരിധിയായ റബ്ബിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കൂ എന്നാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. നമുക്കറിയാം, ഒരിക്കലും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവിടുത്തെ വിരിപ്പിന്റെ ഭാഗത്തൊരു പൂച്ച കിടന്നുറങ്ങുന്നുണ്ട്. നമ്മളാണെങ്കിൽ എന്തോ പൂച്ച ബഹളുണ്ടാക്കും. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേൽക്കാൻ പൂച്ചയെ ബുദ്ധിമുട്ടിക്കാതെ ആ ഭാഗം മാത്രം മുറിച്ചു കളഞ്ഞ മഹാമനീഷി സയ്യിദുനാ റസൂലുള്ളാഹി. ഒരിക്കലൊരു ബാലൻ ഓടി വരുന്നുണ്ട്, കയ്യിലൊരു കുഞ്ഞു മാടപ്രാവുണ്ട്. നബിയെ നബിയെ, ഇതാ യാ റസൂലല്ലാഹ്, അങ്ങേക്കുള്ള സമ്മാനമാണ് നബിയെ, ഞാൻ ഓടി വരാൻ. ഉടനെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോനിത് എവിടെ നിന്ന് കിട്ടി? അത് ഞാൻ ആ പൊത്തിൽ നിന്നെടുത്തു. അതിൻ്റെ അമ്മ എവിടെയാണ്? ഈ മാടപ്രാവിൻ്റെ അമ്മ എവിടെയാണ്? അതിൻ്റെ പിന്നാലെ ഓടി വരുന്നുണ്ട് നബിയെ. എന്നിട്ട് ഞാനിങ്ങനെ ഓടിപ്പിടിച്ചുകൊണ്ട് കൊണ്ടുവന്നതാ മുത്തുനബിക്ക് സമ്മാനമായി തരാൻ. കണ്ണുകൾ നിറയുന്നുണ്ട്, കരഞ്ഞു പോകുന്നുണ്ട് മുഹമ്മദ് മുസ്തഫ. ഒരു ഉമ്മാനെയും ഒരു കുഞ്ഞിൽ നിന്നും വേർപ്പെടുത്തരുതേ, എനിക്കൊരു സമ്മാനം വേണമെന്നാണ് മോൻ ആഗ്രഹിക്കണമെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ടുപോയി അതിന്റെ അമ്മക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിക്കുന്ന ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, മൃഗങ്ങളോട് അത്രമേൽ സഹിഷ്ണുത വേണമെന്ന് പഠിപ്പിച്ചൊരു മതാണ് അള്ളാഹുവിന്റെ മതം. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഈജിപ്തിലേക്ക് ഇസ്ലാമിന്റെ ദഅവത്ത് എത്തിച്ച മഹാനാണ്. അലക്സാണ്ട്രിയയിലേക്ക് പോണ വഴിക്ക് താമസിക്കാൻ വേണ്ടി ഒരു ടെന്റ് ഉണ്ടാക്കി ടെന്റ് ഉണ്ടാക്കി ആ ടെന്റ് ആവശ്യമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ ടെന്റ് അഴിച്ചെടുക്കാൻ നോക്കുമ്പോഴാണ് ഒരു പ്രാവ് അവിടെ കൂടുകൂട്ടിയിട്ട് മുട്ടയിട്ട് അതിന് മേലിങ്ങനെ അടയിരിക്കാൻ, അതിൻ്റെ അമ്മ ആ കുഞ്ഞിനെ കാത്തിരിക്കുന്ന നിമിഷം അംർ ഇബ്നുൽ ആസും അള്ളാന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ പറയുകയാ, ആ കുഞ്ഞുങ്ങളിൽ നിന്ന് അമ്മയെ ഒരിക്കലും വേർപെടുത്തരുത്. അതുകൊണ്ട് നമുക്ക് ഈ ടെന്റ് ഇവിടെ ഉപേക്ഷിക്കാം. അറബിയിലെ ടെന്റിന് ഫുസ്താത്ത് എന്നാണ് പറയാ, ഫുസ്താത്ത്. ആ സ്ഥലത്തിന്റെ പേര് പിന്നീട് ഫുസ്താത്ത് എന്നായി മാറി. ഇന്നത് കൈറോ എന്നറിയപ്പെടുന്നുണ്ട്, ഈജിപ്തിന്റെ തലസ്ഥാനം അല്ലേ കൈറോ. അതിനു മുൻപ് അത് ഫുസ്താത്തായിരുന്നു, ടെന്റ് എന്ന പേരിലാണ് അത് അറിയപ്പെട്ടിരുന്നത്. അതിന്റെ കാരണം അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദ്യമായ ഈ സ്വഭാവമാണ്. അപ്പൊ കാരുണ്യം, മൃഗങ്ങളോട് സഹജീവികളോട് കരുണ കാണിക്കുക എന്ന് പറയുന്നത് അതൊരു മുസ്ലിമിന്റെ അടിസ്ഥാന സ്വഭാവമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹ്. എന്നാൽ ഭക്ഷണത്തിന് വേണ്ടി അറുക്കേണ്ടി വരുമ്പോഴോ അവിടെ നമ്മൾ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യണം, അതങ്ങനെ തന്നെയാണ്. പക്ഷെ അപ്പോഴും അറുക്കുന്ന സമയത്ത് ഒരു ചർച്ച വരുന്നുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാൻ പറ്റുമെന്ന്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുത്തപ്പോ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്നാണ് പറഞ്ഞത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞില്ല. റഹ്മാൻ റഹീം എങ്ങനെയാ ഒരു ഒരു മൃഗത്തെ അറുക്കുമ്പോ പറയാ? സൂറത്ത് തൗബയിൽ ബിസ്മില്ല എന്തുകൊണ്ടാ? ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവിടെ മുഴുവൻ യുദ്ധമാണ് പ്രമേയം. ഒരു യുദ്ധ പ്രമേയമായി ഇറങ്ങുന്ന സൂറത്തിന് റഹ്മാൻ റഹീം ചേർന്നതല്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അള്ളാഹു ബിസ്മി പറയാതിരുന്നത്. ഇതുപോലെ തന്നെ ഒരു ഒരു മൃഗത്തെ അറുക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിന് പകരം ബിസ്മില്ലാഹി അല്ലാഹു അക്ബറാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചതെന്ന് ഇമാമുനാ റാസി റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ മുഫസ്സിറാണ്, മുഫസ്സിറുകളിൽ വളരെ പ്രമുഖനാണ് തഫ്സീറുൽ കബീറിന്റെ രചയിതാവ് ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു. അപ്പൊ മൃഗങ്ങളെ ഇഷ്ടപ്പെട്ട ആളാണ് സയ്യിദുനാ റസൂലുള്ളാഹി. എന്നാൽ ആവശ്യങ്ങൾക്ക് നമുക്ക് അറുക്കേണ്ടി വരുമ്പോൾ അങ്ങനെ ചെയ്ത ആളും തന്നെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് ഉദഹിയ്യത്തിന് ആവശ്യം എന്താണ്? അന്നത്തെ ദിവസം ഉമ്മത്തിലെ ഒരു ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളുകളും പട്ടിണി കിടക്കാൻ പാടില്ല. അത് പൊങ്ങച്ചം കാണിക്കാനുള്ള ഒരു സദസ്സൊന്നുമല്ല. ഉദഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മഹലിൽ പത്തെണ്ണത്തിന്റെ അർത്ഥം, നിങ്ങളുടെ മഹലിൽ എത്ര അർത്ഥം, ഇങ്ങനെ നിങ്ങൾക്ക് പൊങ്ങച്ചം പറയാനല്ല, ഇത് പാവപ്പെട്ടവരെ ഭക്ഷിപ്പിക്കാനുള്ളതാണ്. ഉമ്മത്തിലെ പാവപ്പെട്ടവരെ, അതായത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് നിങ്ങൾക്ക് സ്വതക്ക ചെയ്യാം, മറ്റു പല മാംസങ്ങളും കൊടുക്കാം. ഉദഹിയ്യത്ത് ഉമ്മത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ളതാണെന്നാണ് അള്ളാഹുവിന്റെ മഹാരഥന്മാർ കൃത്യമായിട്ട് പറയുന്നത്. അപ്പോ നല്ല ഭക്ഷണമാണ് മാംസം. മാംസത്തെക്കുറിച്ച് പറയുമ്പോൾ മാംസം നല്ല ഭക്ഷണമല്ലേ, അല്ലേ? ഞാൻ ഈ അടുത്തൊരു ഒരു സർവമത സത്യവാദിയായ മനുഷ്യൻ യൂട്യൂബിലൊക്കെ വൈറലാണ്. അങ്ങനെ ഒരു ബലി ഇസ്ലാമിലില്ല, തെളിവ് ഉദ്ധരിക്കുന്നുണ്ട് ഖുർആനിൽ നിന്ന്. യാ അല്ലാഹ്, അങ്ങനെ ഒരു ബലി ഇസ്ലാമിലില്ല. പേരിൽ മൗലവിയൊക്കെ ഉണ്ട്, എല്ലാ വിഭാഗങ്ങളും തള്ളിപ്പറഞ്ഞ് സർവമത സത്യവാദം എന്ന് പറയുമ്പോൾ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയല്ലോ. പേരിൽ മുസ്തഫ എന്നും ഒക്കെ ഉണ്ടാവും അയാളുടെ വാദപ്രകാരം. അങ്ങനെ ഒരു ഉദഹിയ്യത്ത് തന്നെ ഇല്ല. ബലി എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ സമർപ്പണമാണ്, നമ്മൾ അറുക്കേണ്ടതില്ല. യാ അല്ലാഹ്, ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഒരിക്കലും അത്തരം പ്രഭാഷണങ്ങളിലേക്ക് നമ്മുടെ ചെവികൾ വെച്ചു കൊടുക്കരുത്. ചിലർ പറയാറുണ്ട്, ഉസ്താദെ യുക്തിവാദിയുടെ പ്രസംഗം കേട്ടിട്ട് മനസ്സ് മാറിപ്പോകുന്നു. നിങ്ങളോട് ആരാ യുക്തിവാദിയുടെ പ്രസംഗം കേൾക്കാൻ പറഞ്ഞത്?
ഇസ്ലാം പറഞ്ഞോ? കേൾക്കേണ്ടതേ കേൾക്കാവൂ. ഇന്ന് നമ്മുടെ മനസ്സിനെ കൺഫ്യൂസ്ഡ് ആക്കാനായിട്ട് ഒരുപാട് പ്രഭാഷണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ. ഏതൊക്കെ കേൾക്കണം എന്നുള്ളൊരു ഉൾക്കാഴ്ച നമുക്ക് വേണം. എല്ലാത്തിനും പോയി അവർ പറയേണ്ടതും ഖുർആനല്ലേ, ഇവർ പറയേണ്ടത് ഹദീസല്ലേ. ഖാദിയാനി ഖാദിയാനി എന്നൊരു വിഭാഗമുണ്ട്, നിങ്ങൾക്കറിയോ അല്ലേ? ഖാദിയാനിയുടെ വാദം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം മറ്റൊരു നബിയുണ്ടെന്നാണ്. മിർസാ ഗുലാം അഹ്മദ് ഖാദിയാനി ലഅനത്തുല്ലാഹി അലൈഹി, ശപിക്കപ്പെട്ടവൻ. എവിടെ ഒരു തെളിവ്? തെളിവ് ചോദിക്കാൻ പാടില്ല. റസൂലുള്ളാഹിക്ക് ശേഷം വേറൊരു നബി ഉണ്ടെന്ന് തെളിവ് പറഞ്ഞാൽ എവിടെ തെളിവ് എന്ന് ചോദിച്ചാൽ നമ്മൾ കാഫിറാവുന്നതാണ്. കാരണം തെളിവില്ല അതിന്. അവരോട് തെളിവ് ചോദിക്കുകയാണെങ്കിൽ തന്നെ അവർ ഖുർആനിൽ നിന്ന് ആയത്തോതി തരും. എല്ലാവർക്കും തെളിവ് ഖുർആനാണ്, എല്ലാവർക്കും തെളിവ് ഹദീസാണ്. ഇസ്ലാമിനെ പരിഹസിക്കുന്നവനും തെളിവ് ഖുർആൻ. കാരണം ആയത്തോതിയിട്ട് അവൻ ഇഷ്ടമുള്ളതുപോലെ വളച്ചൊടിക്കും, ഇഷ്ടമുള്ളതുപോലെ വളച്ചൊടിക്കും. ഒരിക്കല് കത്തി നിന്നൊരു പ്രഭാഷണം ഉണ്ടായിരുന്നു ഒരു യുക്തിവാദിയുടെ. അവൻ പറയുന്നുണ്ട്, മുഹമ്മദ് നബി ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നു, ഒരു സ്ത്രീയുടെ മടിയിൽ തലവെച്ച് കടന്നുറങ്ങി. ദാ ഹദീസ് ഉണ്ട്, ബാക്കി പറയണ്ടില്ല, അതിന്റെ ശറഹിലുണ്ട്. അത് മുത്തുനബിയുടെ അമ്മായിയാണ്, സ്വന്തം ഉമ്മാടെ സ്ഥാനത്താണ്. അപ്പൊ എങ്ങനെയാണ് ജനങ്ങളെ പറ്റിക്കുന്നത് എന്ന് നോക്ക്. അപ്പൊ കേൾക്കേണ്ടത് ഈ വിഷയത്തിൽ കേൾക്കാവൂ. എന്നാൽ നമ്മൾ ക്ലാരിഫൈ കിട്ടേണ്ട വിഷയത്തിൽ നമുക്കത് ക്ലാരിഫിക്കേഷൻ കിട്ടുകയും വേണം. അപ്പൊ അള്ളാഹു റബ്ബുൽ ആലമീൻ ഹക്ക് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പൊ മാംസഭക്ഷണം നല്ല ഭക്ഷണമാണ് അല്ലേ? പഴയ കാലത്തൊക്കെ മനുഷ്യർ ഏറ്റവും കൂടുതൽ ഈ മൃഗങ്ങളെയൊക്കെ പിടിച്ച് നിന്നിട്ടാണ് ജീവിച്ചത്. ഇന്ന് നല്ലൊരു ഡയറ്റ് ഉണ്ട്, കീറ്റോ ഡയറ്റ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? കീറ്റോ ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്ത് നോക്കിയതാ. എന്നിട്ടെന്താ ഉസ്താദ് ഇപ്പം ഇങ്ങനെ നടിച്ചിരിക്കണെന്ന്, ഇപ്പം ചെയ്യാത്തോണ്ട്. അപ്പോൾ കീറ്റോ ഡയറ്റ്, അതിൽ കൂടുതലും മാംസഭക്ഷണമാണ്. അതിനർത്ഥം പച്ചക്കറി വേണ്ടെന്നൊന്നുമല്ല, മാംസം നല്ല ഭക്ഷണമാണ്. അമിതമായി കഴിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തെ അതത് കടുപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അമിതമായി എന്ത് കഴിച്ചാലും പ്രശ്നം, ആവശ്യത്തിന് വേണമെന്ന്. എന്തിനേറെ ഇന്ത്യയുടെ ദാർശനിക ഭാവം ലോകത്തോളം ഉയർത്തിയ സ്വാമി വിവേകാനന്ദന്റെ ഒരു വാക്കുണ്ട്, You will be astonished if I tell you that according to the old ceremonials, is not a good Hindu who does not eat beef. അദ്ദേഹത്തിന്റെ ഒരു വാക്കാണ്, you will be astonished, നിങ്ങൾ അത്ഭുതപ്പെട്ടു അത്ഭുതപ്പെട്ടു. If I tell you that according to the old ceremonials, പൂർവികമായ വേദങ്ങളൊക്കെ എടുത്തു വെച്ച് ഞാനങ്ങ് പറഞ്ഞാലേ അത് പ്രകാരം he is not a good Hindu who does not eat beef. Beef തിന്നാത്തവൻ നല്ലൊരു ഹിന്ദു പോലും അല്ലെന്ന്. ആരത് പറയണത്? സ്വാമി വിവേകാനന്ദൻ. ഇത്തരം യാഗങ്ങളെ കുറിച്ച് ഋഗ്വേദത്തിൽ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഋഗ്വേദയ്ക്ക് ഇന്ന് ട്രാൻസ്ലേറ്റഡ് വേർഷൻസ് ഉണ്ടല്ലോ, കൃത്യമായി ഇത്തരം യാഗങ്ങളെ കൂടെ പരാമർശിക്കുന്നത് കാണാൻ കഴിയും. ഇപ്പൊ മാംസം മാംസഭോജനം തെറ്റാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റൂല. ന മാംസഭോജനേ ദോഷോ, ഒരിക്കലും മാംസം ഭക്ഷിക്കൽ ദോഷമാണെന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. അത് ഒരു മതത്തിലെ ആളുകൾക്കും പ്രത്യേകിച്ച് പറ്റൂല. പിന്നെ ഇസ്ലാം ഇങ്ങനെ എതിർസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒരു രസമാണ് ഇസ്ലാമിനെ വിമർശിക്കാൻ, വായിൽ തോന്നിയത് പറയുക എന്നുള്ളത്. ഒരിക്കലും മതങ്ങൾക്കെതിരാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ അവൻ സസ്യാഹാരവും മാംസാഹാരവും രണ്ടും കഴിക്കാൻ പറ്റിയ രീതിയിലാണ് അവന്റെ പല്ലുകളുടെ ആ ഒരു ഒരു ഘടന തന്നെ. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെയാണ് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ചില ആളുകൾക്ക് ഇപ്പോൾ ഒരു പ്രയാസം കടന്നു വരും, അതുകൊണ്ടാണ്. എന്നാൽ ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഈ അറവ്? മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകരല്ലേ? അള്ളാഹു വഹി ഇറക്കുകയാണ്, ഇബ്രാഹിം ഇബ്രാഹിം, നിങ്ങൾ കാത്തിരുന്ന് കിട്ടിയ മകനുണ്ടല്ലോ, ആ മകനെ എൻ്റെ പാതയത്തിൽ നിങ്ങൾ ബലി നൽകണം, എൻ്റെ മാർഗത്തിൽ ബലി കൊടുക്കണം. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിലാണ് അത്ര ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഇസ്മായിൽ നബിയെ കിട്ടുന്നത്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിൽ കാത്തിരുന്ന് എത്രയോ വർഷത്തെ പ്രാർത്ഥനയുടെ ഫലാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാമിന് ഇസ്മായിൽ നബിയെ കിട്ടിയത്. മക്കളില്ലാതെ വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്. വിഷമിക്കരുതേ, റബ്ബിന്റെ റബ്ബിന്റെ ഉത്തരത്തിൽ നിങ്ങൾ പ്രതീക്ഷ കൈവിടരുതേ. അള്ളാഹു തരും, അവന്റെ പരീക്ഷണമാണ്. നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ സന്താനങ്ങളില്ലാതെ വേദനിക്കുന്നവർക്ക് പടച്ച റബ്ബ് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് കൽപ്പന, ഇസ്മായിലിനെ അറുക്കണം. അള്ളാഹിനോട് എന്തിന് പടച്ചോനെ ഞാൻ എന്തിനെങ്ങനെ ചെയ്യണം? ചോദ്യമല്ല. എന്നിങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ അള്ളാഹ്? പറഞ്ഞില്ല. എന്തിനാ റബ്ബ് എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണത്? കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞല്ലേ അള്ളാഹ്? പറഞ്ഞില്ല ഇബ്രാഹിം അലൈഹിസ്സലാം. കുഞ്ഞിനെ കൊണ്ട് പോവാൻ. അവിടെ കാണുന്ന മഹനീയമായൊരു കാഴ്ച, ആ കുഞ്ഞിനോട് ഉപ്പ പറയാണ്, മോനെ നിന്നെ അറുച്ചു കൊടുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. ഉടനെ കുഞ്ഞിന്റെ മറുപടി, ഉപ്പാ അല്ല എന്തു പറഞ്ഞു അത് നിങ്ങൾ അനുസരിക്കുക. ഏറ്റവും ക്ഷമാശീലനായി എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റിയേക്കും സയ്യിദുനാ ഇസ്മായിൽ. കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മക്കളെ കിട്ടണം അല്ലേ? വെറുതെ ഉണ്ടായതല്ല, അതാ ഉമ്മയും ഉപ്പയും കാണിച്ചു കൊടുത്ത പാതയത്തിൽ വളർന്നതുകൊണ്ട്. ചെറിയ കുഞ്ഞായിരിക്കുമ്പോ തന്നെ ഉപ്പാനോട് പറയാം, എൻ്റെ കഴുത്തിൽ കത്തിവെച്ചോ, എൻ്റെ കഴുത്തിൽ കത്തിവെച്ചോളൂ സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം. ആ സമയത്ത് അല്ലാഹു റബ്ബുൽ ആലമീൻ ആ പരീക്ഷണത്തിൽ വിജയിച്ചതിന്റെ ഭാഗമെന്നോണം സ്വർഗീയ ലോകത്ത് നിന്ന് ഒരാടിനെ ഇറക്കി കൊടുത്തിട്ട്, ഇബ്രാഹിം നിങ്ങൾ വിജയിച്ചിരിക്കുന്നു, കുഞ്ഞിനെ ഇറക്കണ്ട, ആടിനെ ഇറത്താൽ മതി. അത് അള്ളാന്റെ കാരുണ്യാണ്. അള്ളാഹുവിനറിയാതെ അറുക്കേണ്ടി വരില്ല എന്ന്. പക്ഷെ പടച്ചോന്റെ ഒരു പരീക്ഷണമാണത്, അള്ളാഹുവിന്റെ പരീക്ഷണം. ഞാൻ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു, ഇത് അള്ളാഹുവിലേക്ക് അടുക്കുന്നവർക്കേ ഉണ്ടാകൂന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നീ ഞങ്ങൾക്ക് നൽകല്ലേ റഹ്മാനെ. അപ്പൊ കുഞ്ഞിനെ അറുക്കുന്നതിൽ നിന്ന് ഒരാടിനെ അറുത്താൽ മതി എന്നതിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു റബ്ബുൽ ആലമീൻ അനുഗ്രഹിക്കുകയാണ്. ഇനി ഇനി നമ്മളെങ്ങനെ അറുക്കണം, നമ്മളെങ്ങനെ അറുക്കണം? അവിടെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങൾ പൊങ്ങച്ചം കാണിക്കല്ല വേണ്ടത്. നിങ്ങളുടെ ഇറച്ചിയോ നിങ്ങളുടെ രക്തമോ ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. ലയ്യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ.
അള്ളാഹുവിന് രക്തവും വേണ്ട, മാംസവും വേണ്ട, അതൊന്നും അതൊന്നും അള്ളാഹുവിലേക്ക് ഉയർന്നു പോവൂല. അവിടെ ആനുകാലികമായി ഖുർആനിനെ വായിക്കുമ്പോൾ അത്തരം യാഗങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. വെറുതെ കുരുതി കൊടുത്ത് അവിടെ അങ്ങനെ ഇടും. നേപ്പാളിലൊക്കെ ചില യാഗങ്ങളുടെ മുമ്പിൽ ആയിരക്കണക്കിന് മൃഗങ്ങളെയാണ് കൊന്നൊടുക്കിയിടുന്നത്. ഒരാൾക്ക് ഉപകാരമില്ല. അത്തരം യാഗങ്ങളെ മുനയൊടിക്കുക കൂടെ ചെയ്യണം അള്ളാഹു റബ്ബുൽ ആലമീൻ. അള്ളാഹ്ക്ക് നിങ്ങളുടെ ഇറച്ചിയും വേണ്ട, അള്ളാഹ്ക്ക് നിങ്ങളുടെ രക്തവും വേണ്ട. പടച്ചോനിലേക്ക് എത്തുന്നത് വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ആ മൃഗത്തിന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുമ്പോ എന്റെ കുഞ്ഞിന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുന്നത് പോലെ എന്റെ മനസ്സിലൊരു പിടച്ചിലുണ്ടല്ലോ, എന്നാലും എന്റെ നാഥനായ റബ്ബിന് വേണ്ടി ഞാനിത് ചെയ്യുകയാണ്, എന്റെ നാഥനെ ഭയപ്പെട്ടുകൊണ്ട് മാത്രം ഞാനിത് ചെയ്യുകയാണ്. ആ തഖ്വ അത് മാത്രമാണ് അള്ളാഹുവിലേക്ക് എത്തുക എന്ന് പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ചിരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ? അപ്പൊ ഒരിക്കലും പൊങ്ങച്ചം നടിക്കാനല്ല, അല്ലേ? അപ്പൊ നമ്മൾ ഈ ഇവിടെ കെട്ടിയിട്ട മൃഗങ്ങളുടെ അടുക്കലൊന്ന് പോയി ആ നോക്കി, ആ എൻ്റെ മൃഗം കെട്ടി, അങ്ങനെ പോരാനല്ല ഖുർആൻ പറയുന്നത്. നിങ്ങൾ പോണം, അതിനെ ഓമനിക്കണം, നിങ്ങളുടെ കുഞ്ഞിനെ താലോലിക്കുന്നത് പോലെ ആ മൃഗത്തെ നിങ്ങൾ പരിചരിക്കണം. എന്നിട്ട് ആ അറുക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഹാജരാകണം. ആ വേർത്തോളൂ, നമ്മൾ പൈസ കൊടുത്തല്ലേ, അല്ലല്ല, ഗുണമില്ല, അദ്ദേഹത്തിന്റെ കൂലി കിട്ടൂല. അവിടെ ചെന്ന് നിൽക്കണം. എന്നിട്ട് അതിന്റെ കഴുത്തിലേക്ക് കത്തി വെക്കുമ്പോ നിന്റെ മനസ്സൊന്ന് പിടയ്ക്കണം, നിന്റെ കണ്ണൊന്ന് നിറയണം, നിന്റെ ചുണ്ടൊന്ന് വിതുമ്പണം. എന്റെ കുഞ്ഞിന്റെ കഴുത്തിലേക്ക് കത്തി വെക്കണത് പോലെ. ആ തഖ്വ, അതാണ് അള്ളാഹുവിലേക്ക് ഉയരുക. ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ? ഇല്ലെങ്കിൽ ഇനിയും ഉണ്ടാകണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ബലിയെറുക്കുന്ന ആളുകൾ നമുക്കറിയാം, ദുൽഹജ്ജ് ഒന്ന് മുതൽ ഉദഹിയ്യത്ത് നടക്കുന്നത് വരെ അവന്റെ നഖം, മുടി എന്നിവയൊന്നും തന്നെ നീക്കാൻ പാടില്ല, നീക്കൽ കറാഹത്താണ്. എന്തിനേറെ ചില ഫിഖ്ഹിന്റെ ഉലമാക്കൾ ഇങ്ങനെ പോലും പറഞ്ഞു, ഈ ഈ പത്ത് ദിവസം ബ്ലഡ് ഡൊണേഷൻ പോലും പാടില്ല. അത് പ്രബലമായ അഭിപ്രായമൊന്നുമില്ല കേട്ടോ, പുറത്തിറങ്ങിയിട്ട് ഫിത്ന ഉണ്ടാക്കരുത്, പ്രബലമായ അഭിപ്രായമൊന്നുമല്ല. പക്ഷെ അങ്ങനെ പോലും പറഞ്ഞതിന്റെ കാരണം എന്താ? ഈ സമയത്തൊന്നും നീക്കാതെ ഒരു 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 വിലാപ യാത്ര എന്നതുപോലെ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ കൊണ്ടുപോകണം. പഠിച്ചോനെ, പത്ത് ദിവസം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിനെ അറുക്കേണ്ട ദിവസമാണല്ലോ, അല്ലേ? ഒരു വേദനയല്ലേ കുഞ്ഞിനെ അറുക്കണം എന്ന് പറയുമ്പോൾ? അതുപോലെ ഞാൻ ഓമനിച്ച് വളർത്തിയ, ഞാൻ താലോലിക്കുന്ന ഈ മൃഗം ഇതിൻ്റെ കഴുത്തിലേക്ക് കത്തിവെക്കേണ്ടി വരുമല്ലോ പഠിച്ചോനെ പത്ത് ദിവസം കഴിയുമ്പോൾ, അല്ലേ? ആഡംബരങ്ങളില്ലാതെ, നഖം മുറിക്കാതെ, താടി ഒതുക്കാതെ, മുടി മുറിക്കാതെ, ശരീരത്തിൽ ഒരു രോമവും നീക്കം ചെയ്യാതെ അത്രയും ദിവസം വിഷാദമുഖനായിരിക്കുന്ന ഒരു ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. അല്ലാതെ വെറുതെ ഇങ്ങനെ താടി വളർത്തി ഇങ്ങനെ കുറെ നഖവും നീട്ടി വളർത്തി അങ്ങനെ പോകണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതൊരു വിഷാദ ഭാവമാണ്, അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. എൻ്റെ കുഞ്ഞിനെ അറുക്കേണ്ട ദിവസമാണ് ഈ ഉദഹിയ്യത്തിൻ്റെ ദിവസം, അല്ലെങ്കിൽ കുഞ്ഞിനെ പോലെ ഞാൻ കാണുന്ന ഈ മൃഗത്തെ അതിൻ്റെ കഴുത്തിലേക്ക് കത്തിവെക്കുമ്പോൾ ഹൃദയം വിങ്ങിയാൽ തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വ മാത്രം മതിയെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. നിയ്യത്ത് നിർബന്ധാണ്. നിയ്യത്ത് വെച്ചോ. നമുക്ക് എത്ര മൃഗങ്ങളുണ്ട് മൊത്തം? പത്ത് അല്ലേ? ഷെയർ ചേർന്നത് പത്ത് മൃഗങ്ങളുണ്ട്. ഈ ഷെയർ ചേർന്നവരൊക്കെ മൃഗങ്ങൾ ഏതാണെന്ന് തിരിച്ചറിഞ്ഞോ? ഏഴു പേർക്കുള്ള മൃഗം ഏതാണെന്ന് അറിയണം. അറിഞ്ഞാൽ മാത്രം പോരാ, നിയ്യത്ത് വെക്കണം. ഈ മൃഗം സുന്നത്തായ ഉദഹിയത്തിന്, ഈ മൃഗത്തിൽ സുന്നത്തായ ഉദഹിയത്ത് ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യാം. സിമ്പിളാണ്. നിയ്യത്ത് വായ കൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ, മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. ഇനി നമുക്ക് അറുക്കുന്നവരെ വേണമെങ്കിൽ വക്കാലത്ത് ഏൽപ്പിക്കാം. പക്ഷേ അറുക്കുന്ന സമയത്ത് അവർ മറന്നുപോയി കഴിഞ്ഞാൽ പിന്നെ ഉദഹിയത്തിന്റെ പ്രതിഫലം നമുക്ക് കിട്ടൂല, അത് വെറും സ്വതക്കായി മാറും. അപ്പൊ ഉദഹിയത്തിന്റെ നിയ്യത്ത് നമ്മൾ മുൻപേ വെക്കേണ്ടതാണ്. പിന്നെ ഒരു സംശയമുണ്ട്, മരിച്ചുപോയ വാപ്പയ്ക്ക് വേണ്ടി ഉദഹിയത്ത് അറുക്കാൻ പറ്റും? പറ്റൂല. ഇല്ലാ ബി ഈസ്വാഇഹി, വസിയ്യത്തുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. മരിക്കണതിന് മുമ്പ് വാപ്പ പറഞ്ഞു, മോനെ കൊല്ലം കൊല്ലം വാപ്പാട് വരില്ല മോൻ പൈസ ഉള്ളപ്പൊക്കെ ഉദഹിയത്ത് അറുത്തേക്കണം കേട്ടോ, അറുക്കാം, കൂലി കിട്ടും. പക്ഷെ മരിക്കണതിന് മുമ്പ് അങ്ങനെ ഒരു വസിയ്യത്തില്ലാത്തടത്തോളം വാപ്പയുടെ പേരിൽ ഉദഹിയത്തറുത്താൽ ഉദഹിയത്തിന്റെ കൂലി കിട്ടൂല, സ്വതക്കയുടെ കൂലി കിട്ടും. വാപ്പയുടെ പേരിൽ അറുത്ത് കൊടുക്കുക. ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ ആണ്ടിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൃഗത്തെ അറുത്ത് ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ കുടുംബക്കാർക്കിടയിലേക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കൾക്കിട സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിയ്യത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യം, ഉദഹിയത്തിന്റെ തോലടക്കം ഒന്നും നമുക്ക് വിൽപ്പനയ്ക്ക് പറ്റൂല, കൂലിയായിട്ടും കൊടുക്കാൻ പാടില്ല. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ബാഅ ജിൽദ ഉദ്ഹിയ ലാ ഉദ്ഹിയത ലഹു, ആരെങ്കിലും ഉദ്ഹിയത്തിന്റെ തോല് വിറ്റ് കളഞ്ഞാൽ അവന് ഉദ്ഹിയത്തില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ കൂലിയായിട്ട് കൊടുക്കാനും പറ്റൂല, ഇനി നമ്മളത് വിറ്റിട്ട് ഏതെങ്കിലും പാവപ്പെട്ടവന് കൊടുക്കാം, അങ്ങനെയും പറ്റൂല. നമ്മൾ കൊടുക്കുക, അവർ വിറ്റോട്ടെ, പാവപ്പെട്ടവർക്ക് കൊടുക്കുക, അവർ വിറ്റോട്ടെ. നമ്മൾ വിറ്റിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഉദഹിയത്തിന്റെ പ്രതിഫലം ലഭിക്കൂല. അപ്പൊ ആ വിഷയത്തിലൊക്കെ ശ്രദ്ധ വേണമെന്നുള്ളതാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ മൃഗത്തോട് വല്ലാത്തൊരു ബഹുമാനം നമ്മിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഈ മൃഗത്തെ കാണുമ്പോഴൊക്കെ ഒരു തക്ബീർ ബഹുമാനത്തോടെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ മൃഗത്തെ കാണുമ്പോൾ മനസ്സിലൊരു തഖ്വയുടെ രൂപം ഖുർആനിൽ എന്ന് പറയുന്നുണ്ട്, വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അല്ലാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് തഖ്വയുടെ അടയാളമാണ്, ഹൃദയത്തിന്റെ തഖ്വയാണതെന്ന് ഖുർആൻ. ഹൃദയത്തിന്റെ തഖ്വ, ആ മൃഗത്തെ കാണുമ്പോൾ വല്ലാത്തൊരു ബഹുമാനം. അള്ളാഹുവിങ്കലേക്ക് ഉയരേണ്ട മൃഗം അല്ലേ, അള്ളാഹുവിലേക്ക് ഉയരേണ്ട അമലാണത്, അള്ളാഹിന്റെ ചിഹ്നമാണത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഓർമ്മിപ്പിക്കുന്ന, ആ കുടുംബത്തെ സ്മരിപ്പിക്കുന്ന മനോഹരമായ അള്ളാഹുവിന്റെ അടയാളം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഓർക്കുന്നതിലൂടെ അള്ളാഹുവിലേക്കുള്ള തഖ്വയെ അനുസ്മരിപ്പിക്കുന്ന ഹൃദ്യമായൊരു മൃഗം. അള്ളാഹു അക്ബർ.
ആ ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വരണം എന്നാണ്. എങ്കിൽ നമ്മുടെ കൽബിൽ തഖ്വയുണ്ട് എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പറയുന്നുണ്ട്. പിന്നെ നേർച്ചയാക്കിയതാണെങ്കിൽ നേർച്ചയാക്കിയത് നമുക്ക് എടുക്കാൻ പറ്റൂല, സമ്പന്നർക്കും കൊടുക്കാൻ പറ്റൂല, അത് പാവപ്പെട്ടവർക്ക് തന്നെ എത്തിക്കേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെ നേർച്ചയാക്കുന്നവരൊക്കെ കുറവാണ്. അല്ലാത്ത ഉദഹിയ്യത്താണെങ്കിൽ അല്പം നമുക്ക് എടുത്തിട്ട് ബാക്കി ഒരല്പം പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് വേണമെങ്കിൽ ഫുള്ള് നമുക്ക് എടുത്താലും വിരോധമൊന്നുമില്ല. പക്ഷെ ഏറ്റവും നല്ലത് മുഴുവൻ പാവങ്ങളിലേക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ഒരല്പം പാവപ്പെട്ടവന് കൊടുത്താൽ തന്നെ ബാധ്യത തീർന്നു, പിന്നെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ നിർബന്ധമായ ഉദഹിയ്യത്തുണ്ട്, അത് നേർച്ചയാക്കിയാലാണ് അങ്ങനെ വരിക. നേർച്ചയാക്കി കഴിഞ്ഞാൽ പിന്നെ അത് പാവപ്പെട്ടവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഒരു സംശയം, ഉസ്താദെ, ഒരു ഉദഹിയ്യത്തിൽ തന്നെ നമുക്ക് നേർച്ചയാക്കാനും പറ്റുമോ? സുന്നത്തായ ഉദഹിയ്യത്തും അങ്ങനെ പറ്റുമോ? അങ്ങനെ പറ്റും, ഒരു വിരോധമില്ല, അങ്ങനെ പറ്റും. പിന്നെ വേണമെങ്കിൽ ഏഴുപേരും കൂടെ ചേർന്നിട്ട് ഒരു പങ്ക്, ഒരു ഒരു വിഹിതം ഈ നേർച്ചയാക്കിയവൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്കാം, ഇത് നീ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്തു. അങ്ങനെ ചെയ്യുന്നതിനും വിരോധമില്ല. രണ്ടു കൂടെ ക്ലബ്ബ് ചെയ്ത് ഒരു മൃഗത്തിൽ കരുതുന്നതിനും വിരോധമില്ല. ഇനി ഉദഹിയ്യത്തിന്റെ മൃഗത്തിൽ നമുക്ക് വേണമെങ്കിൽ അക്കീക്ക, കുട്ടിയുടെ അക്കീക്ക കരുതിയിട്ടില്ലെങ്കിൽ ഒരു ഒരു ഓഹരി നമുക്ക് അക്കീക്കയായിട്ടും കരുതാം. അക്കീക്കയും ഉദഹിയ്യത്തും കൂടെ ഒരു ഷെയറിൽ പറ്റുമോ? അത് പറ്റൂല, അത് പറ്റൂല. പിന്നെ സമ്പത്തുള്ള ആളുകൾ പോലും ചിലപ്പോൾ പോയി ഒരു ഷെയർ ചേരും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഏറ്റവും ശ്രേഷ്ഠമായ രൂപം ഫിഖഹിന്റെ ഉലമാക്കൾ പറയുന്നുണ്ട്, സമ്പത്തുണ്ടെങ്കിൽ ഒരാൾ ഏഴാടിനറുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. ഒരാൾ ഏഴാടിനെ അറുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. അത് കഴിഞ്ഞിട്ട് ഒരു ഒട്ടകം പോലും വരുന്നുള്ളൂ. മനസ്സിലായോ? സമ്പത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോത്തിനെ വാങ്ങി കൊടുക്കാൻ പറ്റുമെങ്കിൽ പോത്തിനെ വാങ്ങി കൊടുക്കാം, ഉദഹയ്യത്ത് അറുക്കാം. ഇനി സമ്പത്തില്ല, എൻ്റെ കയ്യിൽ ഷെയറിനുള്ളതേ ഉള്ളൂ, അങ്ങനെ ചെയ്യാം. ഇനി ഷെയറിന് പൈസ കയ്യിലുണ്ടായിട്ടും അതുപോലും കൊടുക്കാത്ത മനുഷ്യരാണ് നിങ്ങളെങ്കിൽ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, ഫലാ യഖ്റുബന്ന മുസല്ലാന, എൻ്റെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരണ്ട. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, അള്ളിമൂ ലഹായാകും ഫഇന്നഹാ അല സിറാത്തി മതായാകും. ഉദഹിയ്യത്ത് മൃഗത്തെ നിങ്ങൾ ബഹുമാനിക്കണേ, നിങ്ങൾ ആദരിക്കണേ, നിങ്ങൾക്ക് സിറാത്ത് പാലത്തിൽ അത് വാഹനമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിപ്പോ എങ്ങനെ ഉസ്താദേ ഒരു പോത്തിന്റെ മേലെ ഏഴ് പേര് കയറുന്നത്? നമ്മൾ ചിന്തിക്കണ്ട, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് എങ്ങനെയാണ്? അത് അത് അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുക, അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുക. നിങ്ങൾക്ക് നാളെ ആഖിറത്തിലേക്കുള്ള വാഹനമാണ് സിറാത്ത് പാലത്തിന്റെ മേലെ ഈ വാഹനം നമ്മളിങ്ങനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. എപ്പോഴത് കൊണ്ടുപോവാ? ആ ആ ബലി അള്ളാഹുവിനുള്ളതായി മാറിയാൽ, പൊങ്കച്ചൻ കാണിക്കാനല്ല, ആരെങ്കിലും കറുത്തോട്ടെ തിന്നോട്ടെ, ഉദഹയ്യത്തായത് മാറണമെങ്കിൽ ആ വിങ്ങൽ, ആ വേദന നമ്മുടെ കൽബിൽ വേണം എന്നുള്ളതാണ്. അള്ളാഹു അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.